കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന് തുടക്കം കുറിച്ചു. റിട്ടയർഡ് ക്യാപ്റ്റൻ സുബിൻ ജോസഫ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
കട്ടപ്പന ഓശാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് തുടക്കം കുറിച്ച് വർണ്ണാഭമായ റാലി നടന്നു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ റിട്ടയർഡ് ക്യാപ്റ്റൻ സുബിൻ ജോസഫ് ഉദ്ഘാടനം ചെയ്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
The spirit of independence is a journey, a journey which requires our commitment for justice, equality, and liberty, which we take to the world. We need the courage to stand in front of the world, to hold these ideas in throughout the life. The education is the powerful tool in front of us to hold these three ideas as we move forward.
School manager father Jose Parappally അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ഫാദർ മനു കെ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികൾ അവതരിപ്പിച്ച ദേശീയ നേതാക്കളുടെയും സ്വാതന്ത്ര്യസമര സേനാനികളുടെയും പ്രച്ഛന്നവേഷ മത്സരം ശ്രദ്ധയാകർഷിച്ചു. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് higher secondary, high school, U P, L P വിഭാഗങ്ങളിലായി ഭാഷാ പ്രസംഗങ്ങൾ, നൃത്തശില്പങ്ങൾ, ദേശഭക്തി ഗാനങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറി. ക്വിസ് മത്സരങ്ങളിലും പ്രസംഗ മത്സരങ്ങളിലും വിജയികളായ കുട്ടികൾക്ക് സമ്മാന വിതരണവും നടന്നു. School headmaster Davis T J, father Vipin, school captain Padmapriya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.